ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് നൽകിയ അതേ മറുപടിയാണ് സുനിത വില്യംസും ബഹിരാകാശത്തുനിന്ന് ഭൂമിയിലെത്തിയ ശേഷം പങ്കുവച്ചിട്ടുള്ളത്. രാകേഷ് ശർമ്മയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയുണ്ടെന്നായിരുന്നു ഇന്ദിരയുടെ ചോദ്യം. രാകേഷ് ശർമ്മ ഉടനെ മറുപടി നൽകിയത് സാരേ ജഹാംസെ അച്ഛ എന്നായിരുന്നു. ബഹിരാകാശത്തു നിന്നുള്ള ഇന്ത്യയുടെ കാഴ്ചയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് രാകേഷ് ശർമ്മയുടെ മറുപടി സുനിത ഓർത്തെടുക്കുകയായിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ എത്തിയ ശേഷം സഹയാത്രികൻ ബുച്ച് വിൽമോറുമൊത്തുള്ള ആദ്യ വാർത്താ സമ്മേളനത്തിലായിരുന്നു സുനിതയുടെ ഇത്തരത്തിലൊരു പ്രതികരണം. താൻ ഇന്ത്യ സന്ദർശിക്കുമെന്നും ബഹിരാകാശ പര്യവേഷണത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കിടുമെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അവർ പറഞ്ഞിട്ടുണ്ട്. ബഹിരാകാശത്തിൽ നിന്നുള്ള ഇന്ത്യയുടെ കാഴ്ച അതിശയകരമായിരുന്നുവെന്നും ഓരോ തവണ ഹിമാലയത്തിന് മുകളിലൂടെ കടന്നു പോകുമ്പോൾ ബുച്ച് അവിശ്വസനീയമായ ചിത്രങ്ങൾ പകർത്തുമായിരുന്നു, അതിമനോഹരമായിരുന്നു അതെന്നും സുനിത പറഞ്ഞു. കൂടാതെ മത്സ്യബന്ധന ബോട്ടുകളുടെ നിരയും രാത്രികാലത്ത് ഇന്ത്യയിലെ ചെറുതും വലുതുമായ പട്ടണങ്ങളിൽ തെളിയുന്ന വിളക്കുകളും പകൽ സമയത്ത് ഹിമാലയ കാഴ്ചയും ഇന്ത്യയിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അനുഭവപ്പെട്ടിരുന്നതായും അവർ പറഞ്ഞു. ബഹിരാകാശ നിലയത്തിൽ നിന്നും മടങ്ങാൻ കഴിയാതെ വന്ന പിഴവിന് തങ്ങളും ഭാഗികമായി ഉത്തരവാദികളാണെന്ന് സുനിതയും വിൽമോറും പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർലൈനർ വാഹനത്തിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് വീണ്ടും യാത്ര ചെയ്യാൻ തയ്യാറാണെന്നും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുവരെയും വഹിച്ച് ബഹിരാകാശ നിലയത്തിലേക്കെത്തിയ സ്റ്റാർലൈനറിന് സാങ്കേതിക തകരാറ് ഉണ്ടായതിനെ തുടർന്ന് നാസ ആളില്ലാതെ തിരികെ എത്തിക്കുകയായിരുന്നു. 286 ദിവസത്തിനു ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരിച്ചെത്തിയ സുനിതയും ബുച്ച് വിൽമോറും മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ബഹിരാകാശത്ത് നിന്ന് കാണുന്ന ഇന്ത്യ എങ്ങനെയാണെന്ന ചോദ്യത്തിന് മറുപടി നൽകിയത്. കൂടാതെ ബഹിരാകാശ നിലയത്തിൽ നിന്ന് കാണുന്ന ഇന്ത്യയുടെ ഭൂപ്രകൃതിയിലെ വൈവിധ്യമാർന്ന നിറങ്ങൾ അത്ഭുതപ്പെടുത്തി. കിഴക്കുനിന്ന് ഗുജറാത്ത് മുംബൈ ഭാഗത്തേക്ക് എത്തുമ്പോൾ തീരത്ത് മത്സ്യബന്ധന ബോട്ടുകൾ ഉണ്ടാകും. അത് നമ്മളെ സ്വാഗതം ചെയ്യുന്നത് പോലെയാണ് തോന്നുക. രാത്രികളിൽ ചെറിയ നഗരങ്ങളിൽ നിന്നും വലിയ നഗരങ്ങളിലേക്കും തിരിച്ചും ബന്ധിപ്പിച്ചു കിടക്കുന്ന വൈദ്യുതി വിളക്കുകളുടെ അതിമനോഹരമായ ശൃംഖല കാണാറുണ്ട്. ഇന്ത്യയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഹിമാലയൻ മലനിരകളും അതിശയിപ്പിക്കുന്നതാണെന്നും സുനിത പറഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 9 മാസങ്ങൾ തങ്ങി തിരികെ ഭൂമിയിലെത്തിയതിനു ശേഷം തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സുനിത വില്യംസ് ഇന്ത്യയെക്കുറിച്ച് പ്രതികരിച്ചത്. സുനിതയുടെ കുടുംബ വേരുകൾ ഗുജറാത്തിലാണ്. അതേസമയം ഗുജറാത്ത് സ്വദേശിയായ ദീപക് പാണ്ഡ്യയാണ് വില്യംസിന്റെ പിതാവ്. 1958 US-ലെത്തിയ അദ്ദേഹം ഒഹായോയിലെ ക്ലീവ്ലാൻഡിൽ മെഡിസിനിൽ ഇന്റേൺഷിപ്പും റെസിഡൻസി പരിശീലനവും നേടിയിരുന്നു. ദീപക് ഉർസുലിൻ ബോണി പാണ്ഡ്യ എന്നിവരുടെ മകളായി ഒഹായോയിലായിരുന്നു സുനിത വില്യംസിന്റെ ജനനം. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണയറിയിച്ച സുനിത വില്യംസ് ഇന്ത്യയുടെ മിഷൻ പൈലറ്റ് ശുഭാൻഷു ശുക്ല ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആക്സിയം മിഷൻ 4 വാണിജ്യ ബഹിരാകാശ യാത്രിക ദൗത്യത്തെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. 1984 മുൻ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥനായ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രികനാകാൻ ഒരുങ്ങുന്ന ശുഭാൻഷു ശുക്ലയ്ക്ക് ആശംസ നേരുകയായിരുന്നു സുനിത വില്യംസ്.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവും അവിടെ നിന്നുള്ള കാഴ്ചകളും എത്ര മനോഹരമാണെന്ന് പറയാൻ കഴിയുന്ന ഒരു ഇന്ത്യൻ നായകൻ ഉടൻ അവിടെ ഉണ്ടാകും. ദൗത്യത്തിന്റെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമുക്ക് കാണാമെന്നും സുനിത വില്യംസ് പറഞ്ഞു. ഇന്ത്യ മഹത്തായ ജനാധിപത്യ രാജ്യമാണ്. ബഹിരാകാശ ദൗത്യത്തിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്ന നാട്. അതിൽ ഭാഗമാകാനും അവരെ സഹായിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് സുനിത വില്യംസ് വ്യക്തമാക്കിയിട്ടുണ്ട്.